നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമ കേരളത്തിൽ തന്നെ ഒരു വിപ്ലവം ഉണ്ടാക്കിയതാണ്. മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയൊക്കെ താഴേക്ക് പോകുന്ന ഒരു സമയത്ത് സാധാരണമായ ഒരു അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞ് വിജയിപ്പിച്ച ഒരു സിനിമ. സൗബിൻ്റെ നേതൃത്വത്തിലാണ് ആ സിനിമ വരുന്നത്. അതിൽ അഭിനയിച്ചിട്ടുള്ള പലരും സിനിമയിൽ വിലക്ക് നേരിടുന്നവരാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. പക്ഷേ സിനിമ വൻ ഹിറ്റായി മാറി. അത് നൂറ് കോടിയിൽ പരം കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ ഒരു ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടക്കുകയാണ്. അവർ അറുപത് കോടിയെ കാണിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ബാക്കി പറ്റിച്ചു എന്നുള്ളതൊക്കെയാണ് ആരോപണം. ആരോപണം വസ്തുതാപരമാവട്ടെ ആവാതിരിക്കട്ടെ, പക്ഷെ വലിയ വാർത്താ പ്രാധാന്യമാണ്. കാരണം ഇവരെ വിളിപ്പിച്ച് ചോദിച്ചാൽ കിട്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ വലിയ റെയ്ഡാണ്, വേണ്ട രാവ് മുഖ മുഴുവൻ പകലാക്കുന്ന റെയ്ഡൊക്കെയാണ് നടക്കുന്നത്. അത് അങ്ങനെയാണോ പൈസയായിട്ടാണോ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്നും കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും
പറയുന്നത്.
സൗബിൻ ഷാഹിറിന്റെ പറവ ഫിലിംസ് അറുപത് കോടിയുടെ നികുതി വെട്ടിച്ചെന്ന് ആദായ നികുതി വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. സൗബിൻ ഷാഹിറിനെ വിളിപ്പിച്ച് വിശദീകരണം തേടും. പറവ ഫിലിംസ് യഥാർത്ഥ വരുമാന കണക്കുകൾ നൽകിയില്ലെന്ന് I T വൃത്തങ്ങൾ.
സൗബിൻ ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസിലെ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ഇതേവരെ അവസാനിച്ചിട്ടില്ല, അത് തുടരുന്നു എന്നുള്ളതാണ് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ സോഴ്സസ് പറയുന്നത്. ആ അന്വേഷണം തുടരുകയാണ്. ഏഴ് കേന്ദ്രങ്ങളാണ് പരിശോധന നടന്നത്. അതിൽ ചില ചിലതിലെ അന്വേഷണങ്ങൾ അവസാനിച്ചിട്ടുണ്ട്, പക്ഷേ മറ്റു ചില കേന്ദ്രങ്ങളിൽ അന്വേഷണം തുടരുകയും ചെയ്യുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണം. ഒന്ന് സൗബിൻ ഷാഹിറിന്റെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസ്, രണ്ടാമത്തേത് കൊച്ചിയിലെ തന്നെ ഡ്രീം ബിഗ് എന്ന് പറയുന്ന ചലച്ചിത്ര വിതരണ സ്ഥാപനം. ഈ രണ്ട് സ്ഥാപനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണി എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. അറുപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് തങ്ങളുടെ സർവേയിൽ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആദായ നികുതി ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ സോഴ്സസ് ഇപ്പോൾ പറയുന്നത്.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ്, ഇത് വലിയ സംഭവമായിരിക്കും. നമുക്ക് അറിയാം, ഈ നമ്മുടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അന്വേഷണം നടക്കുമ്പോൾ വടക്കാഞ്ചേരിയിലുള്ള കൗൺസിലറുടെ, അയാളുടെ അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇ ഡി അറുപത് ലക്ഷം രൂപയുടെ നിക്ഷേപം കണ്ടെത്തി എന്നുള്ള, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം കണ്ടെത്തി എന്നുള്ള വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ അറിയപ്പെടുന്ന സോഴ്സിൽ നിന്നും റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ആ പൈസ അത് മറ്റൊരു അമ്മയുടെയാണ് എന്നുള്ളത് അറിഞ്ഞപ്പോൾ അത് തിരുത്തി കൊടുക്കാനായിട്ട് മാധ്യമങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു. കോടതിയിൽ നിന്ന് അത് തിരുത്തപ്പെട്ടു. സംഭവം അതുമായി ബന്ധപ്പെട്ടും ഇതുവരെ കുറ്റപത്രം കൊടുത്തിട്ടില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. കേരളത്തിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടു എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ നമ്മുടെ അവിടെ വലിയ നിലയ്ക്ക് വരികയും അതിനുശേഷം അത് മയക്കുമരുന്ന് കേസല്ല കള്ളപ്പണം വെളുപ്പിച്ച കേസാണ് എന്ന് പറയുന്ന മറ്റൊരു ആരോപണം വരികയും അവസാനം അത് കോടതിയിലെത്തുമ്പോൾ ചക്കയുമില്ല ചക്കക്കുരുവില്ല എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ കോടതിയിൽ അവസാനം വാദം കഴിയുന്ന സമയത്തെങ്ങാനും ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം ഹാജരായാൽ മതി എന്ന നിലയ്ക്കുള്ള വാർത്ത വരികയും നമ്മൾ കണ്ടതാണ്. പക്ഷേ ആദ്യത്തെ വാർത്തയ്ക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ. അവിടെയാണ് റെയ്ഡിൻ്റെ നേരത്തെ എല്ലാ മാധ്യമപ്രവർത്തകരും വന്ന് കൂടി നിൽക്കുന്നത് നമ്മൾ കാണുന്നുള്ളൂ. ശരിക്കും ഇതിൽ അങ്ങനൊരു ഇൻകം ടാക്സ് ഫെയിലിയർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിപ്പിച്ച് അതിൻ്റെ കണക്കുകൾ ഹാജരാക്കാൻ പറഞ്ഞതിന് ശേഷം മാത്രമാണ് മറ്റു കാര്യങ്ങൾ വേണ്ടൂ. ഇതങ്ങനെയല്ലല്ലോ. ഇതെങ്ങനെയാ വെച്ചാൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന റെയ്ഡ്, വലിയ വാർത്ത, ഒരു ദിവസത്തെ വാർത്താ പ്രഭാതം സമ്പുഷ്ടമാക്കാനായിട്ടുള്ള കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു I T ഇതിൻ്റെ പ്രകാരം എന്തെങ്കിലും തട്ടിപ്പുണ്ടെങ്കിൽ അതിൽ ഫൈൻ അടച്ച് തീരാവുന്നേ ഉള്ളൂ എൻ്റെ കേസ് എന്നുള്ളതാണ് സാമാന്യ നിലയ്ക്ക് അറിയുന്നത്. ഇനിയിപ്പോൾ അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് അറിയില്ല. ഇനി ഇവിടെ കള്ളപ്പണം തട്ടിച്ച് ഇലക്ഷൻ കാലത്ത് നമുക്ക് കൊണ്ടുവന്ന എന്താ പറയുക ഈ ഇവിടെ പിടിച്ച കൊടകര കുഴൽപ്പണത്തിൽ ഇതുവരെ I T വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഇനിയിപ്പോൾ വരൂല. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വാർത്താ നിർമ്മിതിയുടെ മറ്റൊരു ലോകം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.